നമസ്കാരം. മനസ്സിൽ ആഭാസത്തരവും അശ്ലീലതയും ലൈംഗികതയും ഇല്ലാത്തവരായി ആരെങ്കിലും ഈ ലോകത്തുണ്ടെങ്കിൽ അന്ന് ഞാൻ മാന്യനാകും. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലില്ലാത്തവരായി ആരെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. ലൈംഗികത ഇല്ലാത്തവരായി, ലൈംഗിക ചിന്തയില്ലാത്തവരായി ആരെങ്കിലും ഉണ്ടോ? മനസ്സിലെങ്കിലും ആരെങ്കിലും തെറി പറയാത്തവരായി ഉണ്ടോ? അശ്ലീലത ഇഷ്ടപ്പെടാത്തവരുണ്ടോ? ഇതിങ്ങനെയുള്ള ആരും ഈ ലോകത്തില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വിമർശകർ ധാരാളമുണ്ട്. നമ്മുടെ മലയാളികൾ വലിയ സദാചാരവാദികളാണ്. ഏറ്റവും കൂടുതൽ ബസ്സിൽ ജാക്കി വെക്കുന്നത് മലയാളികളാണ്. അന്യ സംസ്ഥാനത്തിൽ ബസ്സിൽ ജാക്കി വെക്കാൻ പോയാൽ അടി വാങ്ങിക്കും. ഈ സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ ജാക്കി വെക്കുന്നത്. ഒളിഞ്ഞോട്ടക്കാർ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ഏതെങ്കിലും ഒരു സ്ത്രീയോ പുരുഷനോ ഉഭയസമ്മതപ്രകാരം അവർ അവരുടെ സ്വകാര്യത പങ്കിട്ടാൽ അത് ചൂഴ്ന്നെടുക്കാനും കണ്ടെത്താനും ഉള്ള വ്യഗ്രത മലയാളിയോളം ആർക്കുമില്ല. കഴിഞ്ഞിടെ നവ്യ നായർ ഒരു പെറ്റിക്കോട്ട് പോലുള്ള ഡ്രസ്സ്, എൻ്റെ പേരെനിക്കറിയത്തില്ല, അതിട്ട് സമൂഹ മാധ്യമങ്ങളിൽ അത് പ്രചരിച്ചു. പല മാന്യന്മാരും സദാചാരികളും സദാചാരിണികളും അതിനെ നിശിതമായി വിമർശിച്ചു. ഇത് കൊച്ചു കേരളമാണ്, ഇവിടെ ഇതൊക്കെ ശരിയല്ല, ഞാൻ ഇതുവരെ നവ്യ നായരെ ആരാധിച്ചിരുന്നു എന്നൊക്കെ പല സദാചാരികളും പറഞ്ഞു. ആ ഫോട്ടോ സൂം ചെയ്ത് നോക്കി ആസ്വദിച്ച മഹാന്മാരാണ് അതിനെ വിമർശിച്ച ആണുങ്ങൾ. എന്നാൽ സ്ത്രീകൾ അങ്ങനെയല്ല, അസൂയയോടുകൂടി നോക്കി അതിനെ വിമർശിച്ചവരാണ്. ചൊറി പിടിച്ച കക്ഷവും പാലുണ്ണി വന്ന ശരീരവും ഉള്ള തരുണീമണിമാർ ആണ് ഇതിനെ വിമർശിക്കുന്നത്. അവരുടെ സ്വന്തം ശരീരത്തോടുള്ള അപകർഷത, സൗന്ദര്യമുള്ള ഏതെങ്കിലും സ്ത്രീയോ ഒരു പുരുഷനോ സ്വല്പം കാണാൻ ഭംഗിയുള്ള ഡ്രസ്സിട്ട് പോയാൽ, സ്വല്പം ശരീരമോട് കാണിച്ചാൽ അതപ്പോൾ തുടങ്ങും സദാചാരം. നല്ല സൗന്ദര്യമുള്ള ശരീരം കാണിച്ചാൽ അത് മറ്റുള്ളവർ ആസ്വദിക്കും, ആസ്വദിക്കണം. അതാണ് പ്രകൃതി നിയമം. അങ്ങനെ ആസ്വദിക്കുന്നതിനെ കണ്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അസൂയയാണ് നമ്മുടെ എല്ലാം സദാചാരത്തിൻ്റെ അടിസ്ഥാനം. ലൈംഗിക ദാരിദ്ര്യമാണ് കപട സദാചാരങ്ങളുടെ അടിസ്ഥാനം. സദാചാരം ഇതൊന്നുമല്ല, നമുക്കും മറ്റുള്ളവർക്കും ദോഷമുണ്ടാകാതെ ഉള്ള ജീവനമാണ് സദാചാരം. നമ്മുടെ അപകർഷതയും പോരായ്മയും കണ്ട് മറ്റുള്ളവരിലുള്ള അസൂയ അത് അധികരിക്കുമ്പോഴാണ് ഈ കപട സദാചാരങ്ങൾ ഉണ്ടാകുന്നത്. ലൈംഗിക ദാരിദ്ര്യമുള്ളവൻ മറ്റുള്ളവരുടെ ലൈംഗികത കണ്ടെത്താൻ ശ്രമിക്കും, അത് ആഘോഷിക്കാൻ ശ്രമിക്കും.
അത് വളരെ വലിയ വിപ്ലവമാക്കും, അതൊരു സാമൂഹ്യ പ്രശ്നമാക്കും, അതിൽ ആസ്വദിക്കും. കാരണം എനിക്കില്ലാത്തത് മറ്റൊരാൾക്കും വേണ്ട. എനിക്ക് കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് മാത്രമല്ല, മറ്റൊരാൾ തിന്നുകയും ചെയ്യരുത്. നമുക്ക് കിട്ടുന്നതൊക്കെ മറ്റുള്ളവർക്ക് കിട്ടിയാൽ മതി എന്നുള്ള ഹീനമായ മനസ്ഥിതിയാണ് നമുക്കുള്ളത്. കേരളീയർ മുഴുവൻ സദാചാരികളാണെന്നുള്ള ധാരണയാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മുടെ സദാചാരബോധം മറ്റൊരു തലത്തിലും തരത്തിലുമായി ദൂഷിക്കപ്പെട്ടു. മനസ്സിൽ പോലും വ്യഭിചരിക്കാത്ത ആരുമില്ലെന്നാണ് കണ്ടെത്തൽ. അത് മനുഷ്യ സഹജമാണ്. പിന്നെ പോകാത്തത് ലഭ്യതയില്ലായ്മയും അവസരമില്ലായ്മയും കൊണ്ടാണ്. അങ്ങനെയുള്ളവർ അതിൽ വളരെ അസ്വസ്ഥരുമാണ്. ആ അസ്വസ്ഥതയാണ് അതൊക്കെ അനുഭവിക്കുന്നവരുടെ മുകളിലുള്ള കടന്നുകയറ്റം. നമുക്ക് കിട്ടാത്തത് മറ്റുള്ളവർ ആസ്വദിക്കുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതയാണ് ഇവിടുത്തെ കപട സദാചാരം. ഈ കപട സദാചാരത്തിൽ എനിക്കൊട്ടും വിശ്വാസമില്ല. മറ്റുള്ളവർക്ക് ലഭ്യമാകുന്നത് അത് അവർക്കുള്ളതാണ്, നമുക്ക് ലഭ്യമാകുന്നത് നമുക്കുള്ളതാണ്. നമുക്ക് വേണ്ടത് നമ്മൾ ആർജിക്കുക, അല്ലാതെ മറ്റുള്ളവൻ്റെ തകർത്ത് സന്തോഷിക്കാൻ ശ്രമിക്കരുത്. ആരെയും സദാചാരം പഠിപ്പിക്കലല്ല നമ്മുടെ പണി. സ്വയം നമ്മൾ സദാചാരികളായി ജീവിക്കുകയാണ്. മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ കടന്നു കയറുന്നത് സദാചാര വിരുദ്ധം തന്നെയാണ്. അതാണ് സദാചാര വിരുദ്ധം. ലൈംഗികത ഒരിക്കലും സദാചാര വിരുദ്ധമല്ല. അപ്പോൾ നമ്മുടെ ലൈംഗിക പാപ്പരത്വമാണ്, നമ്മുടെ ലൈംഗിക ദാരിദ്ര്യമാണ് ഇത്തരത്തിലുള്ള കപട സദാചാരങ്ങളുടെ അടിസ്ഥാനം. നന്ദി, നമസ്കാരം.